Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കേളി ഹെയർ റുട്ടീനിൽ പറ്റിയ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ കേളി ഹെയർ റുട്ടീനിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ അതൊക്കെ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ തന്നെ റിവ്യൂ വീഡിയോസ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഒരു ലീവ് ഇൻ കണ്ടീഷണറെയാണ്. അപ്പോൾ what is a leave in conditioner? എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഷാംപൂ ഡെയിലി അപ്ലൈ ചെയ്യണമെന്നില്ല. ഷാംപൂ കേളി ഹെയറിന് പൊതുവേ ജസ്റ്റ് സ്കാൽപ്പ് ഒന്ന് ക്ലീൻ ചെയ്യണം, ആ ഒരു ഉപയോഗം ആ ഒരു യൂസേജ് മാത്രമേ ഷാംപൂവിനെ കൊണ്ടുള്ളൂ. നമുക്ക് മെയിനായിട്ട് കണ്ടീഷണറും പിന്നെ കേളിംഗ് ക്രീംസ്, ഹെയർ ജെല്ലൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ conditioner വാഷ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ലീവ് ഇൻ കണ്ടീഷണറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ലീവ് ഇൻ conditioner എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറ്റായിട്ടുള്ള ഹെയറിൽ തന്നെ ഇടേണ്ട ഒരു പ്രോഡക്റ്റാണ്, ജസ്റ്റ് ലൈക്ക് കേളിംഗ് ക്രീം. പക്ഷേ കേളിംഗ് ക്രീം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കൺസിസ്റ്റൻസി വ്യത്യാസമുണ്ട്. കേളിംഗ് ക്രീം കുറച്ചുകൂടി ക്രീമി ടെക്സ്ചർ ആയിരിക്കും, പേര് പറയണ പോലെ തന്നെ. ലീവ് ഇൻ conditioner എന്ന് പറഞ്ഞാൽ ഒരു കണ്ടീഷണറിൻ്റെ കൺസിസ്റ്റൻസി ആയിരിക്കും, which means watery consistency. പക്ഷേ ലീവ് ഇൻ conditioner use ചെയ്തതിന് ശേഷം നമുക്ക് ഹെയർ വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പൊ നമ്മൾ പ്രോപ്പർ ഒരു conditioner നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ വാഷ് ചെയ്യും അല്ലേ? അപ്പം തന്നെ അല്ലെങ്കിൽ ഒരു 2 to 3 minutes വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യും. പക്ഷേ ലീവ് ഇൻ conditioner എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയറിൽ ലീവ് ചെയ്തിടാനുള്ള കണ്ടീഷണറാണ്, ഒരു പ്രോഡക്റ്റ് ആണ്. പിന്നെ നല്ലൊരു ലീവ് ഇൻ conditioner use ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ കേളിംഗ് ക്രീംസിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോനകത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത്, ആദ്യം ഞാനൊരു ഡെമോ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ ഒരു ലീവ് ഇൻ conditioner അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് പ്രോഡക്റ്റിന്റെ റിവ്യൂസിലേക്ക് പോവാം. ഓക്കെ, ഇപ്പം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ടീഷർട്ട് കൊണ്ട് തന്നെ ഒന്ന് സ്ക്രഞ്ച് ചെയ്യാം. ലീവ് ഇൻ conditioner ഇടാൻ പോവാണ്. ഇത് വന്നിട്ട് Palmer's Olive Oil Formula leave in conditioner ആണ്. ഇതന്നെ കോക്കനട്ട് ഓയിലും ഉണ്ട്. പിന്നെ ഇത് കൈൻഡ് ഓഫ് സ്പ്രേ ആണ്. സി, സ്പ്രേ ആണ്. പക്ഷെ എനിക്ക് സ്പ്രേ ചെയ്ത് ചെയ്ത് എനിക്ക് പക്ഷെ സ്പ്രേ ചെയ്യാൻ എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാനിത് യൂഷ്വലി തുറന്നിട്ട് ഞാൻ എടുക്കാറാണ് പതിവ്. ഓൾ ഓവർ ഹെയർ നല്ലോണം അപ്ലൈ ചെയ്യുക. ഇത് ഭയങ്കര വാട്ടറി കൺസിസ്റ്റൻസിയാണ്.
ഭയങ്കര വാട്ടറിയാണ്. സി, നമ്മുടെ കേളിംഗ് ക്രീംസ് പോലെയല്ല. കേളിംഗ് ക്രീംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്രീം പോലെ ഇരിക്കുന്ന സംഭവമാണല്ലോ. അപ്പോൾ ഇത് വാട്ടറി കൺസിസ്റ്റൻസിയാണ്. സത്യം പറഞ്ഞാൽ conditioner പോലെയാണ്, പക്ഷെ നമുക്ക് ലീവിനായിട്ട് യൂസ് ചെയ്യണം. അതായത് പെർസെൻറ്റ് സേഫ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഹെയർ ഒന്ന് അപ്സൈഡ് ഡൗൺ എടുത്തിട്ട് ഒന്നുകൂടെ ഓൾമോസ്റ്റ് നമ്മൾ എല്ലാ സ്ഥലത്തും അപ്ലൈ ചെയ്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ക്രഞ്ച് ചെയ്യാം. സ്ക്രഞ്ചിങ്ങിൻ്റെ ഒരു വീഡിയോ തന്നെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുള്ളവർ കാണുക, because ഇതിനകത്തൊക്കെ ഞാൻ ഫാസ്റ്റ് അടിച്ചിട്ടായിരിക്കും സ്ക്രഞ്ച് ചെയ്യുന്നത്. സോ ഈ ഒരു product ആണ് ഞാനിന്ന് റിവ്യൂ ചെയ്തിട്ടുള്ളത്. This is Palmer's Olive Oil Formula with vitamin E olive oil leave in conditioner. ഇതേപോലെ തന്നെ കോക്കനട്ട് ഓയിലിൻ്റെ ലീവ് ഇൻ കണ്ടീഷണറുണ്ട് ഇതേ ബ്രാൻഡിന്. അപ്പോൾ ഇതാണ് product. This is the product. ഇതാണ് product. നമുക്ക് 595 റുപ്പീസിന് 250 ml of this product ആണ് കിട്ടുന്നത്. പക്ഷേ ഞാൻ 478 റുപ്പീസ് ആയിരുന്നു ഞാൻ വാങ്ങിക്കുന്ന സമയത്ത്. ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അതായത് ഞാൻ നൈക്കയിൽ വാങ്ങിച്ച സമയത്ത് ഓഫർ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഒരു ഓഫർ കഴിഞ്ഞു പോയെന്ന് തോന്നുന്നു, because ഞാനിത് വാങ്ങിച്ചിട്ട് ഓൾമോസ്റ്റ് 1 month ആയി. സി, എൻ്റെ പ്രോഡക്റ്റ് ഇതുവരെ എത്തി എൻ്റെ product. And this is like നമുക്ക് ക്വാണ്ടിറ്റി വൈസ് ആവുമ്പോൾ this is എന്താ പറയുക, ലാഭമാണ്. Because 595 rupees ആണെങ്കിൽ ഇപ്പോൾ അത്രയും കൊടുക്കുകയാണെങ്കിൽ അധികം ഓഫർ ഉണ്ടാവും. അല്ലാതെ ഇപ്പം 595 റുപ്പീസിന് കൊടുക്കുകയാണെച്ചാലും ഇത് വലിയൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നില്ല, because almost 250 ml ഉണ്ട്. ഇത് മെയിനായിട്ട് ഡ്രൈ ആൻഡ് ഫ്രിസി ഹെയറിനാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ കേളി ഹെയറിന് ഇത് എസ്പെഷ്യലി കേളി ആൻഡ് വേവി ഹെയറിന് ഇത് വളരെ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. നമ്മുടെ വേവ്സും കേൾസും ഒക്കെ നന്നായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓൺ എ ഡെയിലി ബേസിസ് ഞാൻ ഓഫീസിൽ പോകുമ്പോൾ കേളിംഗ് ക്രീംസ് ഞാൻ യൂസ് ചെയ്യാറുണ്ടോ ചോദിച്ചാൽ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ ഞാൻ മാറ്റി മാറ്റി ഈ ഒരു പ്രോഡക്റ്റ് മാത്രമായിട്ട് ഞാൻ ഇട്ടുകൊണ്ട് പോകാറുണ്ട്. പിന്നെ this is enriched with intensive blend of extra virgin olive oil, vitamin E, keratin, silk proteins, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഏറ്റവും അത് മാത്രമല്ല, ഹെയർ കളറിങ് ചെയ്തവർക്കും ഇത് വളരെ നല്ലൊരു പ്രോഡക്റ്റ് ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഹെയർ കളറിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സൾഫേറ്റ് ഫ്രീ പ്രോഡക്ട്സ് മാത്രമേ ഹെയറിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻ ലിസ്റ്റും കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻ ലിസ്റ്റ് ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്കൊരു ഇപ്പൊ എക്സെട്രാ എന്നൊക്കെ ഇട്ട് ഇരിക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ വിചാരിക്കുക അയ്യോ ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്താണ്, പക്ഷെ കംപ്ലീറ്റ് ലിസ്റ്റ് ഓഫ് ഇൻഗ്രീഡിയൻസ് ഉണ്ട് ഇതിനകത്ത്. ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ ട്രാവൽ ഫ്രണ്ട്ലി ആണ്. പക്ഷെ എനിക്കിത് ട്രാവൽ ഫ്രണ്ട്ലി അല്ല. കാരണം ഇതിനൊരു ക്യാപ്പ് ഉണ്ടായിരുന്നു, ആ ക്യാപ്പ് ഞാൻ കളഞ്ഞു. കളഞ്ഞതല്ല, എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സ്പ്രേ ആണ്. ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഡെമോനകത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു സ്പ്രേ ആണ്. ഇത് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡിയോഡ്രന്റ് അടിക്കണ പോലെയാണ്. അപ്പോൾ അതെനിക്ക് അത്ര ഒരു ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഓപ്പൺ ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ക്യാപ്പ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അതുകൊണ്ട് ഇപ്പം എനിക്കിത് ട്രാവൽ ഫ്രണ്ട്ലി അല്ല, പക്ഷെ സൂക്ഷിക്കുന്നവർക്ക് ഇതൊരു ട്രാവൽ ഫ്രണ്ട്ലി പ്രോഡക്റ്റ് ആയിരിക്കും. കാര്യങ്ങളൊക്കെ എന്താ പറയുക, നമ്മുടെ കേൾസ് ഒക്കെ നന്നായിട്ട് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ലാസ്റ്റിംഗ് ഉണ്ട്, നമ്മുടെ കേൾസ് ഡിഫൈൻ ആയിട്ട് നിൽക്കും. അത്യാവശ്യം എന്ന് ഞാൻ പറയുന്നുള്ളൂ, അങ്ങനെ the best അല്ല. Because curling creams ആകുമ്പോൾ നമുക്ക് പിന്നെ അത് നമുക്ക് നോക്കുക വേണ്ട. It will be like എന്താ പറയുക, നമ്മൾ മോർണിംഗ് എങ്ങനെ സ്റ്റൈൽ ചെയ്ത് പോയോ അതേപോലെ തന്നെ ഉണ്ടാവും വൈകുന്നേരം. ഇതാകുമ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ ടച്ചപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ സാറ്റിസ്ഫൈഡ് ആണ്. Because അത്യാവശ്യം ക്വാണ്ടിറ്റി ഓഫ് പ്രോഡക്റ്റ് ഉണ്ട്, ഹാർംഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് അല്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ഇതിന്റെ സ്മെല്ല് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇതിന്റെ മുകളിൽ ഒരു ഹെയർ ജെല്ലും കൂടെ അപ്ലൈ ചെയ്യാറുണ്ട്. അത് യൂഷ്വലി നമ്മൾ അപ്ലൈ ചെയ്യണം. ഇപ്പൊ ലീവ് ഇൻ കണ്ടീഷണർ ആണെങ്കിലും കേളിംഗ് ക്രീം ആണെങ്കിലും എസ്പെഷ്യലി നമ്മൾ ഹെയർ ജെൽ അപ്ലൈ ചെയ്യണം. പക്ഷേ ലീവ് ഇൻ കണ്ടീഷണർ ആകുമ്പോൾ ഹെയർ ജെല്ലിന്റെ ആവശ്യമില്ല എന്നാണ് പറയുക. പക്ഷെ എന്നാലും ഇതിന്റെ സ്മെല്ല് മാറ്റാനായിട്ട് ഞാനൊരു ഹെയർ ജെൽ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് ആകെപ്പാടെ ഉള്ളൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ, ജസ്റ്റ് മോഡറേറ്റ് ആയിട്ടുള്ള എന്താ പറയുക ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്നാലും നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണ്. ഒന്നാമത് ഇത് ലാസ്റ്റ് ചെയ്യും, നമുക്ക് കുറച്ച് പ്രോഡക്റ്റ് എടുത്താൽ മതിയാവും, ഇത് ലാസ്റ്റ് ചെയ്യും. പിന്നെ ഇതിന്റെ പ്രൈസ് റേഞ്ച് ആണെങ്കിലും എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല. ഇതിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇത് ലാഭമാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നൈക്കയിലും ആമസോണിലും നോക്കാം. ഞാനിത് നൈക്കയിൽ നിന്നാണ് വാങ്ങിച്ചത്. ആമസോണിൽ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ നോക്കിയിട്ടില്ല. നൈക്കയിൽ എപ്പോൾ നോക്കിയാലും ഓഫർ ഉണ്ടാവുന്ന ഒരു പ്രോഡക്റ്റാണ്. പക്ഷെ ഇപ്പോൾ കറന്റ്ലി ഓഫർ ഇല്ല. Because ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഓഫർ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ 595 രൂപയ്ക്ക് തന്നെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. പക്ഷെ എന്നാലും കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫേഴ്സൊക്കെ വരാൻ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അറ്റ്ലീസ്റ്റ് കേളി ഹെയർ ഉള്ള ആൾക്കാർക്കെങ്കിലും ഈ വീഡിയോ കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you so much for the love and support. Bye.